തൃശ്ശൂരിലെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ശ്രീ മധുപാൽ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം നമ്മളോട് ഈ പരിപാടിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ നവകേരളവുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസിനെ കുറിച്ച് അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കും. മധുവേട്ടാ, ഈ നവകേരള സദസ്സിൻ്റെ തുടർച്ചയാണ് ഈ പരിപാടി.
അതെ,
നവകേരള സദസ്സിൻ്റെ ഒരു ആദ്യത്തെ പരിപാടിയിൽ അങ്ങ് പങ്കെടുത്തിരുന്നതാണ് എൻ്റെ ഓർമ്മ. ഇതിനെ ഇപ്പോൾ ഈ പ്രത്യേകിച്ച് കലാ സാംസ്കാരിക സാഹിത്യ മേഖലയിലുള്ള എല്ലാവരെയും വിളിച്ചിട്ടുള്ളൊരു മുഖാമുഖം പരിപാടിയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ സംഘടിപ്പിക്കുന്നത്. എങ്ങനെ കാണുന്നത്?
മുഖ്യമന്ത്രി നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം അക്ഷരാർത്ഥത്തിൽ എനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. കാരണം മറ്റത് സജീവമായിട്ട് എല്ലാ ഇടങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. ഇത് കൃത്യം പ്രത്യേകം പ്രത്യേകം വിഭാഗങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ആണെങ്കിൽ ആദിവാസി ദളിത് കമ്മ്യൂണിറ്റിയുമായിട്ടുണ്ടായിരുന്നു, യുവജനങ്ങളുമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കലാ സാംസ്കാരിക പ്രവർത്തകരെ മുഴുവൻ പേരെയും ഒന്നിച്ച് നിർത്തിക്കൊണ്ട് അവരോടൊപ്പം സംസാരിക്കുക, അവരോട് സംവദിക്കുക, അതിനകത്തുനിന്നും ഉണ്ടാക്കുന്നൊരു ഒരു ഒരു കൃത്യമായിട്ടൊരു ഒരു ഒരു കോർ സാധനം കിട്ടാൻ സാധ്യതയുണ്ട്. പലപ്പോഴും നമുക്ക് എന്തു വേണം എന്തു വേണ്ട എന്ന് തീരുമാനിക്കാന്നുണ്ട്. അപ്പം തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു സജീവമായ സാന്നിധ്യമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. മാത്രമല്ല, ഇലക്ഷൻ വരുന്നു, സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മളുടേതായ ഒരു കൃത്യമായ ഒരു നമ്മളുടേതായ ഒരു തീരുമാനങ്ങൾ എന്ത് ഏത് എന്ന് തിരിച്ചറിയാനുള്ള അതിനകത്തുള്ള കുഴപ്പങ്ങളും നല്ലതും മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു കാര്യം കൂടിയായിട്ട് ഞാനിതിനെ കാണുന്നുണ്ട്.
മറ്റൊന്നേ, ഇപ്പോൾ മധുചേട്ടൻ ഒരു സിനിമാ പ്രവർത്തകനായിട്ട് ഒരുപാട് പേര് അങ്ങേ അറിയുന്നുണ്ട്. പക്ഷേ അങ്ങൊരു എഴുത്തുകാരനാണ്, അപ്പോൾ സാമൂഹ്യ പ്രവർത്തകനാണ്, സാംസ്കാരിക മേഖലയിലുണ്ട്. അപ്പോൾ എല്ലായിടത്തും എല്ലാവരുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. എല്ലാ മേഖലയിലും അങ്ങേ കാണാറുണ്ട് ഞങ്ങളൊക്കെ. അപ്പോൾ ഈ സാഹിത്യ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, കലാരംഗത്ത്, സിനിമ, ഇതെല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ഇപ്പോൾ ഇപ്പോഴത്തെ സർക്കാർ എത്രത്തോളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് സർക്കാർ ചെയ്ത കാര്യങ്ങൾ അങ്ങനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഞാൻ സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാൻ കൂടിയാണ് ഒരർത്ഥത്തിൽ, അതുകൂടെ ഉണ്ട്. അപ്പം കേരളത്തിലെ മുഴുവൻ കലാകാരന്മാരും ഏകദേശം 4000-ഓളം കലാകാരന്മാർക്ക് നമ്മൾ ഒരു മാസം 4000 രൂപ വെച്ചിട്ട് പെൻഷൻ കൊടുക്കുന്നുണ്ട്. 1,60,00,000 രൂപ ഒരു മാസം പെൻഷന് വേണ്ടി മാത്രമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഇതുവരെ മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുണ്ടാകുന്നത്. കാരണം തിയേറ്റർ എന്നുള്ള സെസ്സാണ്. നമ്മൾ സിനിമ കാണുമ്പോൾ ആ സിനിമ കാണുന്നത് വെറുതെ സിനിമ കാണുകയല്ല, ആ സിനിമ കാണുന്നതിലൂടെ കേരളത്തിലെ കലാകാരന്മാരെ സഹായിക്കുക എന്ന പ്രവൃത്തി കൂടെ ആസ് ആൻ ഓഡിയൻ ഞാനും ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്ന ഒരാൾ കൂടിയാണ്. അപ്പം ഒന്ന്. രണ്ടാമത്തെ കാര്യങ്ങൾ, കേരളത്തിലെ മുഴുവൻ കലാകാരന്മാരെയും ഒരുമിച്ച് നിർത്തുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഓരോ ഇടങ്ങളിലും ഇപ്പം പാരമ്പര്യ അനുഷ്ഠാന കലാരൂപങ്ങളിൽ നിന്നും സാഹിത്യകാരന്മാരുടെയും സിനിമാ പ്രവർത്തകരും അതുപോലെ തന്നെ ടെലിവിഷൻ സകല മീഡിയകളിൽ നിന്നും ഉള്ള ആളുകളെ മുഴുവൻ നമുക്ക് ഒപ്പം നിൽക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ അറിയുന്നുണ്ട്, അവരുടെ സംഘടനകളിലൂടെ നിന്നും സംസാരിക്കുന്നുണ്ട്, തിയേറ്ററുകളുടെ കാര്യങ്ങൾ, എല്ലാ ഇടങ്ങളിലെ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് പോകുന്ന ഒരു സാന്നിധ്യം ഇത്തരം മീറ്റിങ്ങുകളിലൂടെ ഈ മീറ്റിംഗ് സംഘടിപ്പിക്കുന്നതുകൊണ്ട് കഴിയുമെന്നുള്ളൊരു 100 കാര്യങ്ങളും ഒന്നിച്ച് നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റില്ല. പക്ഷേ ആ 100 എണ്ണത്തിൽ ഒരു 50-ൽ കൂടുതൽ കാര്യങ്ങൾ സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയാലോ എന്നുള്ള ചിന്തയാണ് ഞാൻ എപ്പോഴും ഇതിനകത്ത് കാണുന്നത്.
തീർച്ചയായും ഇന്നത്തെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതാണെങ്കിലും അങ്ങേക്ക് അതിനോടൊപ്പം കുറച്ച് ഔദ്യോഗിക തിരക്ക് കൂടി ഇതിനിടയിലുണ്ട്. സമയമില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ തിരക്കിനിടയിലും കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി മധുചേട്ടാ.